പറഞ്ഞ കാര്യമാണ്, ഈ കൊടുത്തു പോയാൽ ഗുണം ഉണ്ടാവും. ഈ പൊടി കൊടുത്തു പോയാൽ അത് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും. സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ ഉണ്ടാവും കൊടുത്തു പോയാൽ. അല്ലാതെ നിങ്ങൾ ആ ആറടി മണ്ണിൽ കെടുക്കാൻ പോകുന്നവരാണ്, അല്ലേ? കെട്ടുകണക്കിൽ ഉറുപ്പുണ്ടായിട്ട് കാര്യമില്ല. കെട്ടുകണക്കിൽ ഉറുപ്പും സ്വത്തും മുതലുണ്ടായിട്ട് കാര്യമില്ല. കാരണം മനസ്സിലാക്കാനുണ്ട്. പാകപ്പെട്ടവൻ ഇന്ന് ഒരു കുടുങ്ങിയിട്ടാണ് നിങ്ങളോട് ചോദിക്കണമെന്ന് നിങ്ങളത് മനസ്സിലാക്കണം. കൊടുത്തു പോയാൽ അത് ഗുണമുണ്ടാവും. നല്ല ചെയ്താൽ നിങ്ങളെ കുടുംബത്തിന് നിങ്ങളെ കുടുംബത്തിന് നല്ല കാര്യം ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നല്ല കാര്യം ചെയ്താൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും. പക്ഷെ നിങ്ങൾ നിങ്ങൾ ഒരുപാട് നിങ്ങൾ വിചാരിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിലെന്താണ്? നിങ്ങളുടെ മനസ്സിൽ നമ്മളെ പോട്ടെ പാകപ്പെട്ടവരെ തകർത്തണം. എന്നാൽ നിങ്ങൾ തകർത്തിയാൽ തകരൂല. പടച്ചോൻ പടച്ചോൻ നമ്മളെ ഉയർത്തുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ എത്ര തകർത്തിയാലും നമ്മൾ തകരാൻ പോണില്ല. ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി വലിയ പെരയും കൂടി ഉണ്ടായിട്ട് കാര്യമില്ല. വലിയ പെരയും കൂടി ഉണ്ടായിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാനൊരു ആ ഒരു പെണ്ണിന്റെ ഉമ്മാട് ചോദിക്കുകയാണ്, ഒരു കല്യാണം ആ പെണ്ണ് വലിയ പെരയും കൂടിയാണ് വേണ്ടതെന്നാണ് ആ പെൺകുട്ടി പറയാ. വലിയ പെരയും കൂടി വേണ്ടിയതെന്ന്, ചെക്കൻ്റെ വീട് വലിയ പെരയും കൂടി. അപ്പോ അപ്പൊ ഞാൻ ചോദിക്കുന്നു, കാരണം ഈ വലിയ പെരയും കൂടി എന്ന് പറഞ്ഞാ എന്താ? കെടുക്കാൻ പോകുന്നത് ആ മണ്ണിക്കനല്ലേ, അല്ലേ? ആ മണ്ണിൽ കെടുക്കാൻ ആ മണ്ണിൽ തന്നെയാണ്. ഇന്ന് നിങ്ങൾ ഇട്ട ഡ്രസ്സും ഇപ്പൊ നിങ്ങൾ പുതിയ പുതിയ മോഡൽ വാങ്ങിക്കൊണ്ടുവന്നത്. ഓരോ പെണ്ണുങ്ങൾക്കുണ്ടാവും തുൺസാപ്പ് പോയിട്ട് പത്ത് കൂട്ട് ആ ഡ്രസ്സൊക്കെ ഇവിടെ ഇട്ടുകൊണ്ടാ പോവുള്ളൂ. ആ പാടെ പോകുമ്പോ ആ രണ്ട് കണ്ടം തുണി, ആ വെള്ള തുണി മാത്രമാണ് അതിന് പൊളിഞ്ഞ് മാത്രമാണ് കൊണ്ടുപോവുക. വേറെ ഇവിടൊക്കെ ഇട്ടുകൊണ്ടാ പോവുക. ഞാൻ നിങ്ങളോട് ഈ കാര്യം പറഞ്ഞതാണ്, ഞങ്ങളെ പാങ്ങളെ ഇറങ്ങാറാക്കരുതിട്ടാണ്. അത് നിങ്ങൾക്ക് പറ്റണില്ല. നിങ്ങൾ എപ്പോഴും നോക്കിയാലും വലിയ പെരയും കൂടി വേണം, ചെക്കൻ്റെ വലിയ പെര ആകണം, ചെക്കനിക്ക് കാറ് വേണം. നിങ്ങൾ കാറും വണ്ടിയുടെ ഒരു കാര്യമില്ല. ഞാൻ എപ്പോഴും പറഞ്ഞാണ്, പോകുമ്പോൾ വെള്ള രണ്ട് തുണി മാത്രം കൊണ്ടുപോകണ്ടാവുള്ളൂ.
കാരണം ഈ സ്വത്തും മുതലുണ്ടായിട്ട് കാര്യമില്ല, ഇതെല്ലാം ഇവിടെ വെച്ചിക്കൊണ്ട് പോകേണ്ടി വരും. കാരണം കൊടുത്തു പോകേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം സ്വത്തും മുതലുള്ള ആളുകളുണ്ടെങ്കിൽ പാകപ്പെട്ടവർ സഹായിക്കുക. ഉള്ള സ്വത്ത് മുതലുണ്ട ആൾക്കാർ, കുറെ കയ്യിൽ കുറെ കാശുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ കൊടുത്താൽ, കൊടുത്തു പോയാൽ അത് ഗുണമുണ്ടാവും. നല്ല ചെയ്താൽ, ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ല ചെയ്യുക. ജീവിക്കുന്ന കാലം, നിങ്ങൾ ജീവിക്കുന്ന കാലം ഉണ്ടല്ലോ, അതിൽ നിങ്ങൾ നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കുക. ചെയ്തു കൊടുത്താൽ നിങ്ങൾക്ക് നന്നേ. ഇപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങളെ പെര നന്നാക്കി തരാം. ആപ്പാടെ രണ്ട് റൂമേ ഉള്ളൂ, കെടുക്കാൻ റൂമില്ല. ആപ്പാടെ ഞങ്ങൾ മൂന്ന് ആൺകുട്ടികളുണ്ട്. മൂന്ന് ആൺകുട്ടികൾ മൂന്ന് ആൺകുട്ടികൾ പറഞ്ഞാൽ കുറച്ച് വലിപ്പം വെച്ച മൂന്ന് ആൺകുട്ടികളുണ്ട്. അതെ, മൂന്ന് ആൺകുട്ടികളുണ്ട്. ഒരു ഉമ്മ ഉണ്ട്. ആ ഉമ്മാക്ക് കാല് വേദനയാണ്. പിന്നെ ഒരു പെങ്ങളുണ്ട്, ചെറുപ്പത്തിലേനെ പുറം കുന്നിക്കൊണ്ട്. ആ അതെ, അവ ഇങ്ങനെയാണ് കഷ്ടപ്പെട്ട് പോണത്. ഞങ്ങളെ ഉപ്പ മരണപ്പെട്ടു പോയി. ഞങ്ങൾ രണ്ടാള് മരണപ്പെട്ട്, ഉപ്പയും ആ പെങ്ങളും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്ന് ഇവിടെ ആ ജീവിച്ചുകൊണ്ട് പോണത്. മനസ്സിലായല്ലോ? ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയല്ലോ? അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ലൈവിലേക്ക് വരാനുള്ള കാരണം. അതുകൊണ്ട് ഒരു ജീവിതം തട്ടി കളിക്കല്ലേ പൊന്നു മോളെ, അൻ്റെ ജീവിതം തട്ടി കളിക്കല്ലേ പൊന്നു മോളെ എന്ന് നെഞ്ചിൽ കൈ വെച്ചിക്കൊണ്ട് പറയുകയാണ്. പാകങ്ങളെ കൂടെ ജീവിച്ചോ, നല്ല കാര്യം ഉണ്ടാവും, ഗുണമുണ്ടാവും, ഉപകാരപ്പെടും. പാവങ്ങളെ കൂടെ ജീവിച്ചാൽ ഉപകാരപ്പെടും. അല്ല ഒരുപാട് സ്വത്തും പോലുള്ളവൻ്റെ കൂടെ പോയി ജീവിച്ചാൽ അത് ഉപകാരപ്പെടൂല. അത് ചിലപ്പോൾ കൂലി കിട്ടാത്ത കോലമാകും. ഓക്കെ അല്ലേ? ഉപകാരപ്പെടും. പാവങ്ങളെ കൂടെ ജീവിച്ചാൽ അത് ഉപകാരപ്പെടും. ജീവിതത്തിലേക്ക് കൂടെ ഒരു ഒരു കുടുംബം ഉണ്ടാവും, നല്ലൊരു ജീവിതം ഉണ്ടാവുമെന്ന് വിചാരിക്കുക വിചാരിക്കുക. അതോട് പറയാ, നെഞ്ചത്ത് കൈ വെച്ചിക്കൊണ്ട് പറയാണ്, അതൊരു പൊന്നു മോളെ ജീവിതം കൊടുത്താലെ പാങ്ങൾക്ക്. കാരണം നിന്നെ നല്ല നല്ലൊരു കാര്യം ചെയ്താൽ ജീവൻ കൊടുത്തൂടെ? ആ ഉമ്മാക്കൊരു, ആ എൻ്റെ ഉമ്മാക്കൊരു ഒരു എണ. കാരണം ആ ഉമ്മാക്കൊരു ഒരു ഒരു കൂട്ടിനായി ഒരു മരുവള്, നല്ല സ്വഭാവമുള്ളൊരു മരുവള്, അതെ, നല്ല പറഞ്ഞു കേൾക്കുന്നൊരു മരുവള്. കാരണം എൻ്റെ ഉമ്മ അവൾക്ക് അമ്മായിമ്മയാണ്.
അല്ലേ? എൻ്റെ ഉമ്മ അവൾക്ക് അമ്മായിമ്മ, എൻ്റെ ഉമ്മാക്ക് അവള് മരുവള്. അപ്പൊ നല്ല രീതിയിലേക്ക് ഉള്ള ഒരു പെൺകുട്ടീനെ കിട്ടണം. അതുകൊണ്ട് പൊന്നു മോളെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുട്ടിയാളെ ഉമ്മമാരെ ഉപ്പമാരെ സ്വത്തും പോലും നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ കൊണ്ടുപോകില്ല. അതെ, മാറ്റി വെച്ച് പകരം വെക്കാൻ ഒന്നും ഉണ്ടാവില്ല. കാരണം കൊണ്ടുപോകാൻ ഒന്നും ഉണ്ടാവില്ല. കാരണം കൊണ്ടുപോകാൻ എൻ്റെ പൊന്നാര രക്ഷിതാക്കളെ, നിങ്ങൾക്ക് കൊണ്ടു കുട്ടീനെ വാപ്പാക്കും ഉമ്മാക്കും കൊണ്ടുപോകാൻ രണ്ട് വെള്ള തുണി മാത്രമേ കൊണ്ടുപോകണ്ടാവുള്ളൂ. അത് എല്ലാവർക്കും ആ ഒരു ചിന്ത നമ്മൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങളെ മകളെ പാകപ്പെട്ടവൻ്റെ പാകപ്പെട്ടവൻ്റെ കൈ പിടിച്ച് ഉയർത്തുക. അല്ലെങ്കിൽ അവിടെ നെഞ്ചിൽ ആ നെഞ്ചത്ത് കൈ വെച്ചിക്കൊണ്ട് ആ ആ നല്ല കാര്യം നിങ്ങൾ എപ്പോഴും കൊടുക്കണം എന്ന് പറയുന്നു. സ്വത്തും മുതലും നോക്കിയിട്ട് കാര്യമില്ല. ഒരുപാട് കള്ളുടിയന്മാർക്കും ലഹരിക്കും എം ഡി എമ്മിലേക്കും മയക്കമരുന്നിലേക്കും കൊണ്ടുപോയി കൊടുത്തിട്ട് കാര്യമില്ല. അതാണ് ജീവിതത്തിലേക്കൂടെ കൊണമുണ്ടെങ്കിൽ പാകങ്ങൾക്ക് കൈ പിടിച്ച് ഉയർത്തി കൊടുക്കുക, നല്ല കാര്യം ഉണ്ടാവുള്ളൂ. അത് കൊണമായാലും ദോഷമായാലും പൊരുത്തപ്പെട്ട് നിങ്ങളെ മകളെ കൊടുക്കുക. പൊരുത്തപ്പെട്ട് പൊറുത്തിക്കൊണ്ട് പൊരുത്തപ്പെട്ട് സന്തോഷമായി നിങ്ങളെ മകളെ ഏൽപ്പിക്കുക. പാങ്ങളെ കയ്യിൽ സന്തോഷമായിട്ട് ആ സന്തോഷമായി നെഞ്ചത്ത് കൈ വെച്ചിക്കൊണ്ട്, അതെ നെഞ്ചത്ത് കൈ വെച്ചിക്കൊണ്ട്, അതെ ആ സന്തോഷമായി നിങ്ങളെ മകളെ ഈ കയ്യിൽ തരിക. ഈ പാ കൈ പാവപ്പെട്ടവൻ്റെ കയ്യിൽ ഇതുപോലെ കൈ പിടിച്ചിക്കൊണ്ട് തരുക, ഏൽപ്പിക്കുക. സന്തോഷമായി എൻ്റെ മോക്കൊരു കോറൽ വരില്ല എന്ന് പറയുമ്പോൾ ആ രീതിയിലുള്ള ആ കോറൽ വരാതെ നിങ്ങൾക്ക് ആ തിരിച്ച് നിങ്ങളെ ഏൽപ്പിക്കും. എനിക്ക് വേണ്ടാത്ത കുട്ടീനെ ഞാൻ നിങ്ങളെ കയ്യിൽ ഒരു കോറൽ വരാതെ നിങ്ങളെ കയ്യിൽ ഏൽപ്പിക്കും, എനിക്ക് വേണ്ടെങ്കിൽ. പക്ഷെ ഞാൻ നോക്കുമെന്ന് പറഞ്ഞാൽ ഉറപ്പ് എനിക്കുണ്ട്. അതാണ് എൻ്റെ അതാണ് എൻ്റെ അതാണ് എൻ്റെ വിശ്വാസം, അതാണ് എൻ്റെ എൻ്റെ ആ സത്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഏ നോക്കുമെന്ന് പറഞ്ഞ ഉറപ്പ് എനിക്കുണ്ട്. അതെ, ഞാൻ നോക്കുന്നേ, ഞാൻ എൻ്റെ ഞാൻ എൻ്റെ കയ്യിലുള്ള ആ കയ്യിൻ്റെ ഫലം ഞാൻ അവർക്ക് കൊടുക്കും എന്ന ഉറപ്പ് എനിക്കുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ നിങ്ങളോട് വെറുതെ പറഞ്ഞുകൊണ്ട് പോവില്ല രക്ഷിതാക്കളെ. ഇത് ഞാൻ നിങ്ങളോട് വെറുതെ പറഞ്ഞുകൊണ്ട് പോവില്ല. ഇത് ഞങ്ങൾ കാര്യത്തിൽ എടുക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞില്ല എന്ന് നിങ്ങൾ നാളെ അത് കേൾക്കാതെ പോകരുത്.
അതെ, നാളെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നാളെ ഇത് ആ യൂട്യൂബിലൊക്കെ തിളങ്ങും തിളങ്ങും. ഞാൻ പറഞ്ഞ കാര്യം നാളെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ തിളങ്ങും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യം, എൻ്റെ ഒരു ആഗ്രഹം, ഞാൻ സാധിച്ച കാര്യങ്ങൾ ഇവിടെ നിങ്ങളോട് പറഞ്ഞു. ആ കാര്യങ്ങൾ കേൾക്കാതെ പോകരുത്. ഇത് നിങ്ങൾ തട്ടി തട്ടി മറച്ചിടരുത് എന്ന് ഞാൻ രക്ഷിതാക്കളോട് ഈ കാര്യം കാല് പിടിച്ചുകൊണ്ട് പറയുകയാണ്. ഇത് നിങ്ങൾ ഇത് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. ഈ പറഞ്ഞ കാര്യങ്ങൾ മുഖത്തുണ്ടാകണം. ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ എന്ന് അത് നിങ്ങൾ കള തള്ളിക്കളയാൻ പാടില്ല. ഓക്കെ, ഇത് ഉപകാരം ഉണ്ടാവും. കാരണം ആ പൊന്നുമ്മാക്ക്, എൻ്റെ പൊന്നുമ്മാക്ക് ആ ഒരു ഒരു ആ ഉമ്മാക്ക് ഒരു മരുമോളെ വേണം. എനിക്ക് എൻ്റെ പെണ്ണായിട്ട് എനിക്ക് കഴിഞ്ഞുകൂടാ. കാരണം ആ പെണ്ണേക്ക് ഞാൻ കോറല് വരാതെ അവൾക്ക് ഞാൻ ഡ്രസ്സായാലും വസ്ത്രമായാലും വാങ്ങിക്കൊടുക്കും. അതെ, എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. അതിനൊക്കെ എനിക്ക് പടച്ചോൻ ഒരുപാട് സമ്മത്തുകളും പൈസയും കിട്ടും, ആ ഉറപ്പുണ്ട്. അല്ല, ഞാൻ ഇത് വെറുതെ പറയില്ല. എല്ലാം നമുക്ക് തരുന്ന അള്ളയാണ്. അത് എല്ലാ രക്ഷിതാക്കളും മനസ്സിലാക്കുക, ചിന്തിക്കുക. നമ്മളത് നമ്മളത് തള്ളിക്കളയാൻ പാടില്ല. ആരെങ്കിലും വാക്ക് കേട്ട് ഇനി ഏത് രക്ഷിതാക്കൾക്ക് ഏതെങ്കിലും മന്ത്രവാദി ചൊല്ലി കൊടുക്കുന്നത് അത് കേൾക്കാൻ പാടില്ല, അത് കേൾക്കരുത്. മറ്റുള്ള ആൾ മറ്റു രക്ഷിതാക്കളെ വടക്കാക്കാൻ വേണ്ടിയാണ്, നിങ്ങളെ വടക്കാക്കാൻ വേണ്ടി, നിങ്ങളെ മകളുടെ ജീവൻ തകർത്താൻ വേണ്ടിയാണ് മറ്റു രക്ഷിതാക്കൾ നിങ്ങളെ നിങ്ങളെ തിരുത്തുന്നത്, നിങ്ങളെ തമ്മിലടുപ്പിക്കുന്നത്. അത് നിങ്ങൾ ഓർക്കണം. നിങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾ നന്നാകുന്നത് മറ്റു രക്ഷിതാക്കൾക്ക് കണ്ണുകടിയാണ്. നിങ്ങളെ മകള് വീട്ടിൽ നിന്ന് കഴിച്ചിലാകുന്നത് മറ്റുള്ളവർക്ക് എന്താവും? മറ്റു രക്ഷിതാക്കൾക്ക് കണ്ണിക്കടിയാണ്. ആ ഒരു മകള് പോയി കിട്ടിയാൽ തർക്കട പാങ്ങടുത്തേക്ക് പോയാൽ അത് വലിയ യച്ചനക്കടലാണ്. അവർക്ക് എന്തെങ്കിലും വരുമെന്ന് പേടിയാണ്. അതാണ് ശരി. അപ്പൊ അതുണ്ടാകാൻ പാടില്ല. അപ്പൊ നിങ്ങളുടെ നിങ്ങൾ സന്തോഷമായി നിങ്ങൾ ആരെ വാക്ക് കേൾക്കാതെ, നിങ്ങൾ ഒരു ആരും വാക്ക് കേൾക്കാത്ത, ഒരു അയൽവാസികളെ വാക്ക് കേൾക്കാതെ നിങ്ങൾ നിങ്ങൾ സ്വന്തം തീരുമാനമെടുത്ത് അള്ളാഹ്ക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങളെ മകൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്താൽ അത് ഗുണമുണ്ടാവും. നാളെ പോകുമ്പോൾ അവിടെ വെക്കാനുണ്ടാവും, പകരം വെക്കാനുണ്ടാവുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ഇനി അത് ഇനി അത് മറന്നു പോകരുത്. പല്ല് പോയതാണോ അത് പല്ല് കൊഴിഞ്ഞതാണെന്ന് ഒരിക്കലും പറയാൻ പാടില്ല. മുഖത്ത് നോക്കിക്കൊണ്ടൊന്നും പറയാൻ പാടില്ല. നമ്മൾ ചെറിയ വീട്ടിലാണെങ്കിലും ആ വീട്ടിൽ നമ്മൾ കഴിഞ്ഞു കൂടുക. ഇനി പോരായി ഉണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ കുപ്പി കുട്ടീൻ്റെ ഉമ്മി തീർത്ത് കൊടുക്കുക, നന്നാക്കി കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് നല്ല കാര്യങ്ങൾ നമുക്ക് പോകുമ്പോൾ ഉണ്ടാവുള്ളൂ, അല്ലേ? ആ മണ്ണിൽ കിടക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകാണ്ടാവില്ല. ഓക്കെ, മനസ്സിലായില്ലേ? ആ മണ്ണിൽ കിടക്കുമ്പോൾ ആരാ അതാ പറഞ്ഞത്, ആ കുട്ടികളെ ഉമ്മമാർ മനസ്സിലാക്കണം, കുട്ടികളെ ഉപ്പ ഉമ്മ മനസ്സിലാക്കുക, ചിന്തിക്കുക. അതിന് നമ്മളെ നമ്മളെ ഒരിക്കലും ചളി വാരി തേക്കരുത്, കുറ്റം പറഞ്ഞ് നടക്കരുത്, കളിയാക്കി ചിരിക്കരുത്. കാരണം നമ്മക്ക് വേണ്ടെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു മാറുക, നമ്മക്ക് റിസ്ക്കിനെ വേണ്ടാന്ന് പറഞ്ഞ് നമ്മളതിന് ഒഴിഞ്ഞു മാറുക. അല്ലാതെ ഒരാളെ മൂത്ത് നോക്കിക്കൊണ്ട് പറയാൻ പാടില്ല. അതാണ് ഒരാളെ മൂത്ത് നോക്കിക്കൊണ്ട് പറയരുത്. നിങ്ങളത് തീരുമാനം എടുക്കാത്ത സമയത്ത്, തീരുമാനം എടുക്കാത്ത ടൈമിൽ നിങ്ങൾ പറയുക, ഞങ്ങളോട് പറയാതെ. അല്ലെങ്കിൽ ഡോക്ടർമാരോടോ അല്ലെങ്കിൽ ഡോക്ടർമാർ കല്യാണ ഡോക്ടർമാരോടോ അവർക്കെതിരായിട്ട് നിങ്ങൾ ഉന്നയിക്കാനും പാടില്ല. അതും തെറ്റാണ്. നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾ അത് നിങ്ങൾ ആരോടും പറയാൻ പാടില്ല. അയൽവാസികളോടോ നിങ്ങളെ ബന്ധുക്കാരോടോ ആരോടും വിളിച്ചു തരാൻ പാടില്ല. കാരണം അതാണ്, ഒരു പെണ്ണയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ പെണ്ണ് ആ പെണ്ണയ്ക്ക് നടത്തി കൊടുക്കുക. അതാണ് കുട്ടീൻ്റെ ഉമ്മയും ഉപ്പയും ചെയ്യേണ്ടത്. അത് അവിടെ ആഗ്രഹം അവൾക്കുണ്ടാവും. അത് നിങ്ങൾ പാറാക്കി കളയരുത് എന്ന് പറയുക. നല്ല കാര്യങ്ങൾ എപ്പോഴും ചെയ്യണം എന്ന് പറയുക. അഞ്ചു നേരം നിസ്കരിക്കുന്ന രക്ഷിതാക്കളോട്, അതെ, അഞ്ചു നേരം നിസ്കരിക്കുന്ന രക്ഷിതാക്കളോട് പറയുകയാണ്. നിസ്കാരം, അതെ, നിസ്കരിക്കുന്ന, അതെ, ആ ആ നിസ്കരിക്കുന്ന ആളുകളോട്, ആ രക്ഷിതാക്കളോടാണ് പറഞ്ഞത്. നിസ്കാര കുപ്പായിടുന്ന രക്ഷിതാക്കളോട്, അഞ്ച് അഞ്ച് നേരം നിസ്കരിക്കുന്ന നിസ്കാരപ്പായിടുന്ന ആ പെണ്ണുങ്ങളോടാണ് പറഞ്ഞത്. നിങ്ങൾ ഞങ്ങളെ പാവപ്പെട്ടവരുടെ നെഞ്ചിൽ കൈവച്ചിട്ട് നിങ്ങൾ പറയണം, നിങ്ങളെ മകൾക്കൊരു ജീവിതം കൊടുക്കണമെന്ന്. അത് നിങ്ങളെ ആവശ്യമാണ്, അത് നിങ്ങൾക്ക് ആവശ്യപ്പെടും, അവൾക്കൊരു ജീവിതം കൊടുക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് ഈ കാര്യം പറഞ്ഞത്. മറ്റുള്ള ആൾക്കാരുടെ കാര്യം നോക്കാൻ വേണ്ടിയല്ല, ഏ മറ്റുള്ള ആളുകൾക്ക് വിളിച്ചു തരാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഞാൻ ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്നത്. എനിക്ക് എൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്നത്. കാരണം എൻ്റെ ഉമ്മാക്ക് ഒരു നല്ലൊരു മരുമോള്, അവൾ ഉമ്മാക്ക് അവൾ അവളെൻ്റെ ഉമ്മാക്ക് ഒരു അവളെ അവൾക്ക് അവൾക്കൊരു അമ്മായിമ്മ അല്ലേ എൻ്റെ ഉമ്മ. അപ്പം നല്ല രീതിയിലേക്ക് അമ്മായിമ്മയും മരുമോളും നല്ല രീതിയിൽ പോകണം. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിനെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടെ ഓർമ്മിച്ചത്, ഞാൻ ആഗ്രഹിച്ചു വെച്ചത്, ഞാൻ ഉറപ്പിച്ചു വെച്ച കാര്യം അതാണ്, ചിന്തിച്ച കാര്യം അതാണ്. അങ്ങനെ ആകണം എന്നാണ് ഞാൻ എന്നും ഓർമ്മിച്ചത്. എന്നും ഞാൻ എൻ്റെ ആ ജീവിതം അത് തന്നെയാണ്. ആ ഇതിലേക്കാണ് ഞാൻ പറഞ്ഞു വെച്ച കാര്യം. ആ പറഞ്ഞു വെച്ച കാര്യം ഈ വീഡിയോ മൊത്തം ആൾക്കാരുടെ എത്തിക്കെത്തും. ഇത് നിങ്ങൾക്ക് ഡിലീറ്റാക്കാനോ ഒഴിവാക്കാനോ കഴിയില്ല. അതെ, ഇത് യൂട്യൂബിൽ നിങ്ങൾക്ക് ഡിലീറ്റാക്കാനോ ഒഴിവാക്കാനോ കഴിയില്ല. ഇത് എപ്പോഴും അവിടെ ഉണ്ടാവും. ഇത് കാലാകാലം ആ യൂട്യൂബിലുണ്ടാവും, അത് പോവില്ല. അതവിടെ സോറിയായി നിൽക്കും. അത് എപ്പോഴത്ത് നോക്കി കാണും. നിങ്ങൾക്ക് ഒന്നും കടങ്ങില്ല. ഇത് പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടെന്ന് കുട്ടികളെ അമ്മമാർക്ക് മനസ്സിലാവും.
അതെ, ഇതിങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന്, പാവപ്പെട്ടവർ പറഞ്ഞില്ലല്ലോ എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണം. അത് മറന്നു പോകരുത്. അത് മറക്കാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം നിങ്ങളെ ഓർമ്മിക്കുന്നത്. അതോടെ ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ബെല്ലട്ടമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ കാണുക, എല്ലാവരും പോസ്റ്റാക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ആ കമൻറ്റ് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിങ്ങനെ വീണ്ടും ഞാൻ മറ്റൊരു വീഡിയോ കൊണ്ടുവരാം. ഓക്കെ, മറ്റൊരു വീഡിയോ കൊണ്ടുവരാം. ഈ വീഡിയോ നിങ്ങൾ എൻ്റെ ഒരു പുതിയ വീഡിയോ ആയി കണ്ടോളി. ഇനി നമുക്ക് നാളെ വേറൊരു വീഡിയോ കൊണ്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരും. അതോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. ഈ വിടവിട ഇവിടെ അവസാനിപ്പിക്കുന്നു.